അപ്പൊ നമ്മൾ ഇന്ന് രാത്രിയിലത്തെ ഫിഷിങ്ങിന്റെ വീഡിയോ ആണ്. വീശിയെടുത്ത മീനല്ല, നമ്മളൊരു ചാനല് വല കൊണ്ട് ബ്ലോക്ക് ചെയ്തിട്ട് ഓടി മീനെ ഓടിച്ച് കയറ്റിയിട്ട് പിടിച്ച മീനുകളാണിത്.
കൈ വെച്ചിട്ട് ബാക്ക് കയറ്റി അവിടെ വെച്ചു. ആ ചൂണ്ടയുടെ അവിടെ വെച്ചു.
ഒരു ഏകദേശം എനിക്കൊന്നൊരു പത്തമ്പത് കിലോയോളം മീനോ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. ഇപ്പൊ നമ്മൾ ഓൾറെഡി ഒരു പത്ത് കിലോളം വിറ്റിട്ടുണ്ട്.
ഇറങ്ങി പിടിക്കട്ടാ.
പിടിച്ച് കരക്കോട്ടിടാ, കിട്ടുന്നതെല്ലാം ഇതിൻ്റെ അകത്ത് മുകളിലോട്ടിട്. ഇറങ്ങി പറയണ്ടേ, വലയിടാത്തോണ്ടല്ല എടാ, വലയിടാത്തോണ്ടാ.
വലയിടാത്തോണ്ട്
ദേ വലയിടാത്ത വലുതെല്ലാം അവിടെ കിടപ്പുണ്ട്.
ശിവണ്ണ നമുക്കൊരു വാക്കേ ഉള്ളു, ഒരു വാക്കേ ഉള്ളു എനിക്ക്.
ദേടെ ചാടി പോ. ഏ
നമുക്കൊരു വാക്കേ. നിക്കണം നിക്കണം നിക്കണം.
പിറക്കി പിറക്കി എടു.
നിക്കണ നിക്കണ നിക്കണ, ഞാനും ഇറങ്ങടാ.
ചാടി പോണു
വല ലോഡായി തോന്നി.
വലലോടെ.
ഇതുപോലെ ലോഡ് കിട്ടിയിട്ടുണ്ടോ?
എന്താടാ?
ഇതുപോലെ ലോഡ് പിടിച്ചിട്ടുണ്ട്.
എടാ മയില്, അവിടെ ഒരു തവള ഇരിക്കുന്ന. എനിക്ക് തവളയെ പേടിയാ. എനിക്ക് വേറെ ഒന്നിനും പേടിയില്ല, ഈ സാധനത്തിനെ പേടിയാ.
ശിവണ്ണ വല പൊട്ടി പോകത്തില്ലല്ലോ.
ഇല്ല ഇല്ല, നീ അതെടുത്തു, മീനുണ്ടല്ലോ.
എടാ വലയാ പിടിക്കണം.
വീഡിയോ എടുത്താ ശിവണ്ണ?
പക്ഷെ ആ പക്ഷെ മൊത്തം പോയടാ. ദേ അഞ്ചാറെണ്ണം ഉണ്ട് വലുത്.
അഞ്ചാറിനോ? വല വന്നിട്ടില്ല. വല
എടാ ഞാൻ തന്നെ ഇറക്കിയിട്ട് വന്നിട്ട് അതായത് മോട്ടർ
ദേ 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 വലുതൊക്കെ കിടക്കുന്നു. വലയിടാത്തോണ്ടാ.
വലനകത്ത് സെറ്റല്ലേ?
എന്റെ പിറക്കിട്ടോ, കിട്ടുന്ന പിറക്കിട്ടോ.
നിക്ക് നിക്ക് നിക്ക്. മാറ്റി മാറ്റി മാറ്റി.
വാള വാള.
വലുത് പറഞ്ഞ ഇവിടെ ഇരിപ്പുണ്ട്. ഇങ്ങോട്ടൊന്ന് ഓടിച്ചു. എന്റെ കാല് നിറച്ച് മീനാണ്. നിങ്ങൾ അങ്ങോട്ടൊന്ന് കയറ്റി ഓടിച്ചു.
ദേ ദേ
ഞാൻ കണ്ടടാ, ദേ കിടക്കുന്നടാ.
ആ പെരുക്ക് എടുത്ത
എടുത്തടാ.
മയില് ദേടാ, അവിടെ ഉണക്കലൊരു തവള ഇരിക്കുന്നടാ.
എന്താടാ എന്നാ ഈ പിറക്കി പിറക്കി ഇങ്ങോട്ട് ഇട്.
ദേടാ ദേ.
എന്നെ
അവിടെ തവള ഇരിക്കുന്നത്. എടാ ആ തവളയെ എടുത്ത് ഓടിക്കടാ ഒന്ന്.
എടാ കരിമീനൊക്കെ ഉണ്ടാന്ന് നോക്കി. എടാ എടാ എന്തായാലും മീൻ ഇങ്ങോട്ട് പോകത്തില്ല.
ഉള്ളതൊക്കെ
എടാ നീ അതിനെ ഒന്ന് മാറ്റാവാ, ഞാൻ ഞാൻ കയറി എടുത്തു തരാം.
അല്ല, ഈ ഉള്ള വലയിലുള്ള സാധനം എടുക്കട്ടെ ആദ്യമേ.
എടാ അതിനെ ഒന്ന് ഓടിക്കാവാ.
ഏതിനാടാ?
എവിടെ എവിടെ
ഞാൻ അങ്ങോട്ട് ദേടാ ദേ ഇരിക്കുന്നേ.
എവിടെ കാണാൻ വയ്യ.
ദേടാ ഏ അങ്ങോട്ട് അങ്ങോട്ട്
ഇറങ്ങ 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 ഇറങ്ങ. ഞാൻ ഇറങ്ങിയനാ മയില്.
പട്ടാളത്തിന് ഇപ്പൊ വേണേ വിളിച്ചു വിളിക്കാനാ.
അങ്ങോട്ട് ഇറങ്ങാം.
എന്തുവാടാ ഇത്?
പക്ഷെ വല ഇച്ചിരി അഴുക്കായിട്ടുണ്ട് കേട്ടോ.
ദേ അത് കുഴപ്പമില്ല, അത് സമയമുള്ള കാര്യം.
തൂളിയുണ്ട്. ആ വരാല് കിടപ്പുണ്ട് കേട്ടോ.
നിങ്ങൾ ഇട്ടു ഇട്ടു ഇങ്ങോട്ട് കരക്കോട്ട് ഇട്ടു. പിറക്കി പിറക്കി
വലയെ പൊക്കിക്കോട്ടെ.
വലേ പൊക്കട, പയ്യെ പയ്യെ വലിച്ചു കയറ്റി പോവല്ലേ മീൻ.
ഇല്ല, ഞാൻ വല കുരുക്കാനെല്ലാം പൊക്കി.
ആ പോര്.
നിക്ക് വല എടുക്കല്ലേ, വല
വല എടുത്ത അപ്പുറത്ത് ഇങ്ങോട്ട് മീൻ ഓടുവാടാ. അവൻ മാക്സിമം പിറക്കട്ടെ അവിടെ നിന്ന്.
നിക്കടാ നിക്കടാ.
ആ ഇങ്ങോട്ട് ഇട്ടു,
എന്താ മോനെ, ചെറിയ thilapia യാണ് കേട്ടോ.
അത് കുഴപ്പമില്ല. ചെറിയ thilapia പെറുക്കി എടുക്കുന്ന thilapia പെറുക്കി എറിയുന്നു. ദേ വല കാലിൻ്റെ അടി കൂടെ ഓടുന്നു ചാണിയുടെ. ദേ
karimeen കിടക്കുന്നുണ്ട്.
കരിമീനുണ്ട്. ദേ എന്തേ
ആ കരിമീനുണ്ട്. വാളയോ?
എടാ അതിനകത്ത് വരാനുണ്ടായിരുന്നു തോന്നുന്നു. ഞാൻ ഞാൻ കണ്ടായിരുന്നു അതിനകത്ത്.
അതുണ്ട് അതുണ്ട്
വരാലുണ്ട്, അത് പോയിട്ടില്ല. വലയുടെ അകത്ത് എല്ലാം ഉണ്ടാന്നേ.
എനിക്ക് നിക്ക് വല മാറ്റല്ലേ, വല മാറ്റല്ലേ, ഇവിടെ
ഈ വലയിലുള്ളത് അത് എടുക്കാം.
എടാ അല്ലടാ, കുഴപ്പമില്ല, വലേന്ന് പോകത്തില്ലടാ.
ആ പട്ടാളത്തിനോട് വിളിച്ചു, ആരോഗ്യമുള്ള പട്ടാളം വിളിച്ചു.
നിക്ക് ഞാൻ പറയാം, പൊക്കണം.
എടാ പേടിക്കാടാ, നീ എന്താടാ പേടിയാ?
നീ ഇത് പിടിച്ച, ഇത് പിടിച്ച മോനെ.
ആരാ ഇങ്ങനെ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അല്ല, അപ്പൊ അവിടെ എപ്പോഴും പരാതി കേൾക്കുന്നോണ്ട് ഒരു വിഷമം കൊണ്ട് വന്നു.
നിക്കടാ, ദേ ഇതൊന്ന് ഊരി വെക്കട്ടെ, അപ്പൊ എനിക്ക് കറക്റ്റായിട്ട് പിടിക്കാൻ പറ്റും.
സുഖമാണ് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടോ.
ആ ഒന്നും കളയല്ലേ.
നിക്ക് ഇവരെ കോരട്ടെ, വലിച്ചെടുക്കട്ടെ പയ്യെ.
വലി പയ്യെ വലിച്ച് വ- വല വലിച്ച് അടുപ്പിക്കടാ.
വല എടുക്കല്ലേ, വല എടുക്കല്ലേ, വല എടുക്കല്ലേ, വല എടുക്കല്ലേ, വല എടുക്കല്ലേ, പുറത്തൊക്കെ മീനിരിക്കും.
പുറത്താണോ അത്?
കരിമീനല്ല ചെറുതാ.
അയ്യോ ദേ ഒരു ഹെവി karimeen.
ഒരു ഒരു പാവ ഒരു കുഞ്ഞായിരിക്കും.
ദേ ര- karimeen ഇഷ്ടം പോലെ. ദേ
ഒരു മിനിറ്റ്, ഇവിടെ എല്ലാം മീൻ ചുമ്മാ
ദേടാ മീൻ നിക്കുന്ന.
അതാ പറഞ്ഞ, നീ ഇങ്ങോട്ട് പോയി ആ ടോർച്ചിങ് എടാ, ടോർച്ചിങ് എടാ, എടാ ഒരു ടോർച്ചിങ് എന്താ?
എടാ എടാ നീ എടാ നീ ഇങ്ങോട്ട് വാടാ. എടാ നീ ഇങ്ങോട്ട് വാടാ. അവന്റെ വല വിടറാ ഒരു സൈഡ്.
നിക്കടാ നിക്കടാ, ദേ ഇവിടെയൊക്കെ മീൻ നിൽപ്പുണ്ട്, ഞാൻ കൈ കൊണ്ട് പിടിച്ചത്.
എന്റെ അളിയ, എന്തോരാടാ പുറത്ത് പോയതെന്തോരോ. ഏ അവിടെ ഇവിടെ ഒക്കെ പിടിച്ചെറിയുന്നു. ആ തപ്പിടെ
വല കുറച്ച് ഇതെന്താണ് തപ്പുന്നിടത്തെല്ലാം കരിമീനാ. അതെനിക്ക് ഒറ്റയ്ക്ക് ഷെയറിലായിരുന്നു, പക്ഷെ ഞാൻ ഒറ്റയ്ക്ക് ഷെയറിച്ചില്ല, നിങ്ങളെല്ലാവരും വിളിച്ചത്.
ഒറ്റക്ക് ഷെയറിലായിരുന്നൊക്കെ പറയുന്നടാ.
അല്ലെന്ന് ഒറ്റയ്ക്ക് ഇതിലായിരുന്നു, ഞാൻ ഒറ്റയ്ക്ക് വന്നാലേ ഞാൻ പൊക്കി എടുക്കാൻ പറ്റത്തില്ലെന്നേ ഉള്ളൂ. ഇങ്ങോട്ടൊക്കെ വിളിച്ചു കയറിയാ. നീ വലുതിനെ പിടിച്ച തലക്ക് പിടിച്ചില്ല.
ആള് ആള് ആരാ?
അച്ഛാ സിലോപ്പി ഉണ്ടോ മേളിൽ? ലൈറ്റ് ഒരെണ്ണം ഓഫ് ചെയ്യണം, ഒരെണ്ണം ഓഫ് ചെയ്യും. അല്ല, ആ വലയിട്ട വലയിട്ട
വലയിട്ടാണോടാ?
ഇടയ്ക്ക് ഇടയ്ക്ക് ചവിട്ടല്ലേ
വലുത് ഓഫ് ചെയ്യും, വലിയ ലൈറ്റ് ഓഫ് ചെയ്യും. ഫോൺ ഇത് വേണ്ടിയിട്ടുണ്ടല്ലോ, അതാണ് ഇങ്ങനെ ഇട്ടു.
എവിടെ വലയിട്ടടാ? ഇവിടെ ഇട്ടോ അതോ?
ചാണ്ടി കൈ കൊണ്ട് പിടിച്ച്. എടാ എടാ നിന്റെ ആ പുറത്തുള്ള എല്ലാം പിടിച്ചേറാ. ഈ സൈഡിലൊക്കെ പുറത്ത് കിടപ്പാണ്.
ഞാൻ ദേ ഈ സൈ- എടാ ഇങ്ങോട്ട് കേറി വന്നേ പിടിച്ചോടാ. എനിക്ക് എവിടെ എവിടെ
ദേ ആ വരാല കിടന്ന് അടിക്കുന്ന.
അവിടെ ഉണ്ട്, വരാലും വലക്കകത്ത്
വല്ലാതല്ലടാ, വലിയ thilapia.
അല്ല ദേ ഇവിടെ ഒരു വരാനുണ്ട്.
ഒരു വരാനുണ്ടല്ലോ.
അതിൻ്റെ അകത്തുണ്ട്, അതിൻ്റെ അകത്തുണ്ട്. അതെങ്ങും പോയിട്ടില്ല, എൻ്റെ കയ്യിൽ ഭദ്രമായിരുന്നു.
പുറത്തുണ്ടോ? വലയുടെ പുറത്ത് വല്ലതും ഉണ്ടോ?
ഏഹ്
ഇനി ഒരു കാര്യം ചെയ്യ്, ഇപ്പുറത്തോട്ട് ഇറങ്ങിയിട്ട് ഇവിടുന്ന് വല അങ്ങോട്ട് വലിച്ച് വലിച്ചോണ്ട് പോവാ. അന്നേരം മീൻ ഒന്നും പോകത്തില്ല.
നീ നീ ഇതിങ്ങോട്ട് വന്ന.
അത് അവൻ്റെ കൂടെ. ഈ- നീ ഇങ്ങോട്ട് അവിടുന്ന് ഇങ്ങോട്ട് ഇല്ല, ഇപ്പുറം ഇങ്ങോട്ട് വാടാ.
ആ നീ നീ പ- പയ്യെ അവിടെ നിന്ന് ഇങ്ങോട്ട് തള്ള. അടി അടി വലിച്ചുകൊണ്ടോ, അടി വലിച്ചുകൊണ്ടോ,
ആ നീ നീയായിരുന്നാ
ദേ karimeen കണ്ട?
ആരാണ്
karimeen
അടി വലിച്ചുകൊണ്ടോടാ.
karimeen? ആടാ കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത karimeen.
ഏ കണ്ട
ഇത് ലാസ്റ്റ് ഭാഗം വരുവാടാ.
ഫസ്റ്റ് ഭാഗം
നമ്മൾ ഉദ്ദേശിക്കും
ആ, അത് ഉദ്ദേശിച്ച ആളല്ല.
തിലോപ്പി കുഴപ്പമില്ല.
വല കീറിയിട്ടുണ്ട് കേട്ടോ.
അത് കുഴപ്പമില്ല, നീ മീനെടുക്ക്.
കീറിയതല്ല, മീൻ കീറിയതാ.
ഉം.
വലിച്ചോട്ടെ.
വേണ്ട വേണ്ട, കരി കരിമീനുണ്ടല്ലോ.
അത് കുഴപ്പമില്ല,
ഏട്ടാ ഇവിടെ കിടന്ന് കിടക്കുന്നു.
അത് കുഴപ്പമില്ല, അവിടെ കിടക്കട്ടെ. അത് എടുക്കാം, സമാനമുള്ള ഇത് പൊക്കാൻ പാടായിരിക്കും.
പയ്യെ കൂട്ടിക്കൊണ്ടുപോകാൻ. ഇപ്പൊ ഈ ടോർച്ച് പിടിച്ചടാ, നിക്കടാ.
ചെറിയ കരിമീനുണ്ടെങ്കിൽ thilapia ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, വളർത്താൻ പറ്റാതെ.
വല മൊത്തം കിട്ടി പോയാടാ. ആ എടുത്തിങ്ങോട്ട് ഇടായിരുന്നു.
എടാ മാറില്ല മാറില്ല മാറി.
അത് പോയി.
ഇത് വെട്ടടിക്ക് വെട്ടടിക്ക്.
അത് കുഴപ്പമില്ല. നീ അതിൽ വലയുടെ കാര്യം
പോയത് പോട്ടറാ, ബാക്കിയുള്ളവരെ പൊക്കി കരക്ക് കയറ്റി.
അല്ല, അത് പൊക്കുമ്പോ ബാക്കിയും കൂടെ പോവേ.
വലയുടെ വലയുടെ കാശ്.
ആ
ഇവനെ ഇത് കയറ്റി നമ്മൾ അഴിക്കുവാണല്ലേ അടുത്ത കേറൂല.
എടാ karimeen ഒരു അഞ്ച് ഒരു അഞ്ച് കിലോ കരിമീനുണ്ട് കേട്ടോ.
അഞ്ച് കിലോ കരിമീനുണ്ട്.
ശിവു ഇവിടെ നിന്ന് ഇതൊന്ന് പൊക്കണോടാ.
ഏ എടാ നീ ആരോഗ്യമില്ലേ?
പിടിച്ചടാ പിടിച്ചടാ,
അതല്ല, രണ്ടുപേരും പിടിച്ചാ പൊങ്ങത്തില്ല.
ഏ അവിടേക്ക് ആ
ഇവിടെ നിറച്ച് മീനാണ്.
ടൈലാത്തിക്കല്ലേ, ടൈലാത്ത ഇവിടെ ഇവിടെ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
അവിടേക്ക് അവിടേക്ക് അവിടേക്ക്. ഞാൻ ഒരെണ്ണം മാറ്റട്ടെ, ഒരു ടോർച്ച് മാറ്റട്ടെ.
ഇവന്റെ മാത്രം ഒരു ടോർച്ച് മതി, നീ മാറ്റി മാറ്റിക്കാം.
ഏ എടാ അടിയിൽ കൂടെ പൊക്കിക്കൊണ്ട് വാ, ഇങ്ങുണ്ട്.
നിക്കടാ, ഞാൻ നിക്ക, ഇതൊന്ന് പിടിച്ചാലേ ഞങ്ങൾക്ക് പൊക്കാൻ പറ്റത്തുള്ളൂ.
ആ
ഏതാടാ പിടി പിടി പിടി.
എടാ പൊക്കട്ടെടാ അവിടെ.
ആ
പൊക്കല് പൊക്കിയേ പൊളന്ന് പോത്തേ ഉള്ളൂ. മീൻ അതുപോലെ ലോഡായിട്ട്
എടാ ചെലപ്പോഴേ എടാ ആ വലുതെല്ലാം പിറക്കി പിറക്കി ഇട്.
അപ്പൊ നമുക്ക് ഇവിടെ വെച്ച് തന്നെ അഴിച്ചാലോ കുറച്ച്.
അതാണ്
പിറക്കാൻ പറ്റുവാ? ഇല്ല.
നിക്കടാ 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 നിക്കടാ, ഞാനൊരു സംഭവം കാണിച്ചു. ഇതി പിടിച്ചോ ഇതി പിടിച്ചോ. എടാ മാത്രം ഇട്ടാ
ബക്കറ്റ്. അല്ലെങ്കിൽ ഒന്നുമില്ല, ഒരു താങ്ങ്
വീശിയാണടാ.
താങ്ങിയെടുത്ത് കരക്കിടുവാണെ സൂപ്പർ. ഇച്ചിരി കൊട്ടയിട്ട് വരുന്ന ഇങ്ങനെ എടുത്ത് അതിനകത്ത് ഇട്ടാൽ മതി.
ഒരു ചാക്ക് കിട്ടിയാണെങ്കിൽ എത്ര നല്ലത്. ലൈറ്റ് ഓഫ് ചെയ്തു ചാക്ക് എടുത്തോ, എന്നിട്ട് ഇത് വലിച്ചു കയറ്റി മേളിൽ ഐസ് ഇടുക, താഴത്തോട്ടിരുന്നോളൂ. ഇടക്കിടക്കിടക്ക് ഇട്ടോട്ട്
നീ കൊള്ളത്തില്ല, രണ്ട് ബോക്സ്.
ഒരു കിലോ എടുത്തല്ലേ?
ഒരു കിലോ.
ഇത്രയും കാര്യം മീനുണ്ടായിരുന്നിട്ടാ നമ്മുടെ തോട്ടിൽ.
പിന്നെ വീട്ടിൽ പറഞ്ഞതല്ല. കരിമീനുണ്ട്, karimeen തരാം.
വാ karimeen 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 karimeen
നൂറ്റമ്പതിന്റെ സിലോപ്പിയുണ്ട്, ഇരുന്നൂറിന്റെ സിലോപ്പിയുണ്ട്, karimeen അഞ്ഞൂറിന്റെ കരിമീനുണ്ട്.
കരിമീനുണ്ട്, karimeen. വാ ഓടി വാ ഓടി വാ.
കൊടു കൊടു ഒരു കിലോ.
ആദായ വിൽപ്പന നാളെ കിട്ടത്തില്ല, ഐസിട്ട മീനെ കിട്ടത്തുള്ളു.
വാ thilapia വിത്ത്
നാളെ ഞായറാഴ്ചയാണേ.
വല എടുക്കട്ടെ വല എടുക്കട്ടെ.
karimeen.
തൂക്ക് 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 തൂക്ക്.
വാ, അത് മതി, അത് അതിൽ കുറഞ്ഞ കച്ചവടം മതി.
എന്നാ
കൂടല.
വാ, ആരെവിടെ ആരെവിടെ ആരെവിടെ?
ഒന്ന് മുന്നൂറ് വരും, ഒന്ന് നാന്നൂറ്.
ഒന്ന് എഴുന്നൂറ്. അത് ഓയ്യോ ഇജാന്ന കാരണം അന്ന കൊടുത്തേക്ക്, നമ്മുടെ ആളാ, കൊടുത്തേക്ക്,
അതിച്ച് കൂടുതലായി പോയി. ആ പോട്ടെ പോട്ടെ പോട്ടെ, കൊടുത്തേര് കൊടുത്തേര്
കൊടുത്ത നമ്മുടെ നമ്മുടെ നമ്മുടെ
നമ്മുടെ കക്ഷിയാടാ.
കൊടുത്തേര് കൊടുത്തേര്.
ഒന്ന് എഴുന്നൂറ്.
നമ്മളെ ദീനിക്കാടെ മോനാ.
അത് കുഴപ്പമില്ല, നാളെ ഞാൻ രണ്ട് വണ്ടി എക്സ്ട്രാ പണിയിച്ചോളാം.
അതല്ല, നമ്മുടെ ദീനിക്കാടെ മോനാ. ഏതാണ് അവന് കൊടുത്തേര്.
ഏ
എടാ ഏ
എടാ
വെറും
ഐസ് ചെയ്ത് കേട്ടാ
ഒരു ഇച്ചിരി നേരത്തെ ആയിരുന്നെങ്കിൽ ഇത് നമുക്ക് തീർത്തേനെ, തീർന്നേനെ തീർന്നേനെ.
അത് പണ്ടേ തീർന്നത്. നമ്മള് വിളിക്കേണ്ട കാര്യം പോലും ഇല്ലത്.
വേണ്ട വേണ്ട വേണ്ട, അതിനെക്കാട്ടൊന്നും. ഓ
കരിമീന്റെ കിടപ്പുണ്ടറിയാ മേടിക്കാ.
ഇവനേതാണ്
അത് ഇറച്ചി മേടിക്കാൻ നാനൂറ് രൂപ നൂറ് രൂപ karimeen മേടിക്കാം.
ആണ് മീൻ പിടിക്കുന്ന ആരാണ്? നമ്മുടെ ചാനലിലെ സബ്സ്ക്രൈബറാണ്. നമ്മളെ ഈ മീൻ കണ്ടിട്ട് മേടിക്കാൻ വന്നയാ. അഞ്ഞൂറ് രൂപയ്ക്ക് മേടിക്കും, അത് മേടിക്കും, അവൻ അന്തസ്സുള്ളതാണ്.
തീർച്ചയായിട്ടും. അത് പോട്ടെ, ഇത് ഓരോരുത്തർ കണ്ടാ അറിയാം. കരിമീന്റെ കിടപ്പുണ്ടറിയാ മേടിക്കാ.
ഇത്രയും karimeen ആലപ്പുഴയിൽ ആർക്കും കിട്ടിയിട്ടില്ലെന്നാണ് ചാണ്ടി പറയുന്നത്. കണ്ടാ, അത് നമ്മുടെ ഈ തോട്ടിൽ നിന്ന് കണ്ടാ karimeen കിടക്കുന്ന കിടപ്പ് കണ്ടാ. വെറും അഞ്ഞൂറ് രൂപയുടെ karimeen, അഞ്ഞൂറ് രൂപയുടെ karimeen.
കരിമീനാണ് വള്ളത്തിൽ ഇതാണ് കരിമീനാണ്.
അത് karimeen, അത് karimeen. ആ പിന്നെ ഇത് thilapia, ഇത്
കരിമീൻ കണ്ടാ
ആ
thilapia. ബാ, അതേ ആരാ അഞ്ചു കിലോ കൊടു.
എവിടെ എവിടെ നമ്മുടെ ഇവിടുത്തെ.